സ്നേഹമുള്ളവരെ, ഞാൻ അതിൻ്റെ ആരംഭത്തിൽ പറഞ്ഞ പോലെ തന്നെ വളരെ സന്തോഷത്തോടെയാണ് ഇവിടെ ആയിരിക്കുക. ഈ ഒരു സായാഹ്നം തീർച്ചയായിട്ടും സംപ്രീതി വളരെ അനുഗ്രഹീതമായ സായാഹ്നമാണ്. എന്താണ് KPL Pattupura Manarcad സമ്മാനിച്ചിരിക്കുന്നത്. ഈ പേര് വളരെ ഇഷ്ടപ്പെട്ടു, പാട്ടുപുര എന്ന് ചേർത്തുള്ള പേര് വളരെ മനോഹരമാണ്. പിന്നെ എന്നെ വളരെയധികം ഞാൻ വളരെയധികം ശ്രദ്ധിച്ചൊരു കാര്യം, ഏതാണ്ട് 6-7 മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ ഇങ്ങനൊരു സംരംഭം നിങ്ങൾ തുടങ്ങിയിട്ട്. പക്ഷെ ഇത്ര ചുരുങ്ങിയ കാലങ്ങൾ കൊണ്ട് തന്നെ ഇത്രമാത്രം മനോഹരമായ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നു, അല്ലെങ്കിൽ ഇത്രയും കലാകാരന്മാരെ കലാകാരിമാരെ കോർത്തിണക്കാൻ സാധിക്കുന്നു എന്ന് മാത്രമല്ല, അതിൽ നിന്ന് കിട്ടുന്ന ഫണ്ടുകൾ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കാൻ സാധിക്കുന്നു എന്നുള്ളത് വളരെ ഒരു ദൈവാനുഗ്രഹം നിറഞ്ഞൊരു കാര്യം കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ കുടുംബത്തിലും ഉണ്ടാകട്ടെ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇപ്പം ഞങ്ങളുടെ സംപ്രീതിയുടെ ഒരു പ്രത്യേകത, ഇവിടെ വന്നിട്ടുള്ള എല്ലാവർക്കും വേണ്ടി എല്ലാ ദിവസവും രാവിലെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. അപ്പം നാളെ മുതലുള്ള സംപ്രീതിയുടെ പ്രാർത്ഥനയിൽ നിങ്ങളും നിങ്ങളുടെ കുടുംബാംഗങ്ങളും ഈ സംപ്രീതി ഇവിടെ ഉള്ളിടത്തോളം കാലം ഉണ്ടായിരിക്കുന്നത് വളരെ വ്യക്തമാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ഞങ്ങൾ നൽകുന്ന ഏറ്റവും വലിയൊരു ഉറപ്പ് അതാണ്. പിന്നെ ഇവര് ഇവിടെയുള്ള മാലാഖമാർ തീർച്ചയായിട്ടും ഇവർ വളരെ നിഷ്കളങ്കരാണ്. അപ്പൊ അതുകൊണ്ട് ഇവിടെ വന്ന് പ്രാർത്ഥനാ സഹായം ചോദിച്ചിട്ടുള്ള വ്യക്തികൾക്കറിയാം, വർഷങ്ങളായിട്ട് ഇവിടെ വന്നിട്ടുള്ള നിരവധി വ്യക്തികൾക്കറിയാം, ഇവരുടെ പ്രാർത്ഥനയിൽ നിന്ന് എന്താണ് ഫലം കാണാതെ ഒരു കാര്യവും കടന്നു പോയിട്ടില്ല. കാരണം വളരെ നിഷ്കളങ്കമായ പ്രാർത്ഥനയാണ്. അപ്പൊ ഇവരുടെ പ്രാർത്ഥന ദൈവം കേൾക്കില്ലെങ്കിൽ നമുക്കറിയാം അത് അത്രമാത്രം നിഷ്കളങ്കമായ പ്രാർത്ഥനയാണ് ഇവരുടെ. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇവരുടെ പ്രാർത്ഥന നിങ്ങൾ എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കും നിങ്ങൾ ഉറപ്പ് നൽകുന്നു. അതോടൊപ്പം തന്നെ നിങ്ങളിവിടെ വരാൻ കാണിച്ച സന്മനസ്സിന് പ്രത്യേകമായിട്ട് നിങ്ങൾ ഓരോരുത്തർക്കും നന്ദി പറയും. നിങ്ങളെല്ലാവരും കുടുംബ ഉത്തരവാദിത്തങ്ങളുണ്ട്, നിങ്ങളുടെ ജോലിയുടെ ഉത്തരവാദിത്തങ്ങൾ, ഇതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഇങ്ങനൊരു സായാഹ്നം ഈ സമൃദ്ധിക്ക് വേണ്ടി അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചു എന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ്. പിന്നെ ഇവിടുത്തെയുള്ള കുഞ്ഞുങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമുക്കറിയാം ഇങ്ങനെ ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ ഒരു പ്രത്യേകത, ലോകത്ത് മറ്റേത് ഗ്രൂപ്പിൽ ചെന്നാലും പ്രധാനമായിട്ട് സൈക്യാട്രിക് ആയിട്ടുള്ള മാനസിക രോഗമുള്ള വ്യക്തികളുണ്ട്, അല്ലെങ്കിൽ പ്രായമുള്ളവരുണ്ട്. അപ്പൊ അവരുടെയൊക്കെ പ്രത്യേകത അവർക്ക് സ്വന്തം കാര്യങ്ങൾ ഡിമാൻഡ് ചെയ്യാനായിട്ടുള്ള ശേഷിയുണ്ട്. അല്ല വിശക്കുന്നു എന്ന് പറയാൻ പറ്റും, അല്ലെങ്കിൽ പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാറായി എന്ന് പറയാൻ സാധിക്കും. പക്ഷേ ഈ കുഞ്ഞുങ്ങളുടെ പ്രത്യേകത ഇവർക്ക് വിശക്കുന്നു എന്ന് പറയാനായിട്ടുള്ള ഡിമാൻഡിങ് കപ്പാസിറ്റി ഇല്ല, അല്ലെങ്കിൽ സ്വന്തം അവകാശങ്ങൾക്ക് വേണ്ടി പ്രാഥമിക കാര്യങ്ങൾ പോലും തിരിച്ചറിയാനുള്ള ശേഷിയില്ല. എന്നോട് പലരും ചോദിച്ചു ഇവരുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്. ഇതിനകത്തൊരു 9ഓളം പേര് നമ്മുടെ കൂടെ ഇരിക്കുന്നത് തന്നെ ഒരു 9ഓളം പേരെ നമ്മൾ കുളിപ്പിക്കേണ്ടവരാണ്. ഒരു 6 പേരുടെ എല്ലാ കാര്യങ്ങളും ടോയ്ലറ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടവരാണ്. ഭക്ഷണ കാര്യങ്ങൾ മാത്രം ഇവർ സ്വന്തമായിട്ട് ചെയ്യും, ബാക്കിയുള്ള കാര്യങ്ങൾ അതുകൊണ്ട് ഞാനിവിടെ ഇവരോടൊപ്പമായിരിക്കാൻ തുടങ്ങിയിട്ട് അതിന് 6 വർഷമായി. എന്നെ സംബന്ധിച്ച് ലോകത്ത് ഇത്രമാത്രം ഡിമാൻഡിങ് കപ്പാസിറ്റി ഇല്ലാത്ത മറ്റൊരു ഗ്രൂപ്പ് ഉണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. നമ്മളെന്തെങ്കിലും കൊടുത്താൽ അത് ആസ്വദിക്കാൻ സാധിക്കും. ഇവർക്ക് തിരിച്ച് നമ്മളോടൊന്ന് ചോദിക്കാനോ, ഞാൻ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട്, ഞാൻ ഇവിടെ നിന്ന് സ്ഥലം മാറുന്നതിന് മുൻപ് ഇവരിൽ ആരെങ്കിലും ഒരാൾ വിശക്കുന്നു എന്നൊന്ന് പറഞ്ഞു കേട്ടാൽ കൊള്ളാമെന്ന്. പക്ഷെ എനിക്കറിയാം ഒരിക്കലും ഇവർ പറയില്ല. കാരണം അവർ അതുപോലെ മനസ്സിലാക്കാനുള്ള ശേഷി ഇവർക്കില്ല എന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഒരു കുഞ്ഞുങ്ങളുടെ സന്നിധിയിലേക്ക് നിങ്ങളുടെ മനോഹരമായ ഈ പാട്ടുകളും കഴിവുകളും ഒക്കെ പ്രകടിപ്പിച്ച് ഇവരെ സന്തോഷഭരിതമാക്കി ഞങ്ങൾ ഏറെ സ്നേഹത്തോടെ നന്ദി പറയുന്നു. മുൻപോട്ടുള്ള നിങ്ങളുടെ ജീവിതത്തിലും എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും കൃപകളും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. പിന്നെ ഇവിടെ എന്താണ് മാത്തുചേട്ടൻ പറഞ്ഞതുപോലെ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ നടന്നു പോകുന്നത് മറ്റുള്ളവരുടെ എന്താണ്, ഇത് തീർച്ചയായിട്ടും കത്തോലിക്ക സഭയുടെ സ്ഥാപനമാണ്. ഈ സ്ഥലവും എന്താണ് സ്ഥലം നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതാണ്. ബിൽഡിങ് കോടികൾ വിലയുള്ള ബിൽഡിങ്ങാണ്. സഭയാണ് അത് മുഴുവൻ മുടക്കിയിരിക്കുന്നത്. ആകാം മെഡിക്കൽ കാര്യങ്ങളാകാം, ബാക്കിയുള്ള സ്റ്റാഫിന്റെ കാര്യങ്ങളെല്ലാം. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ നൽകിയ ഈ ഒരു സംഭാവന ചെറുതൊന്നുമല്ല, ചെറിയ സംഭാവന എന്നാണ് പറഞ്ഞത്. എല്ലാം വലുതായിട്ട് തന്നെയാണ് ഞങ്ങൾ കാണുക. എത്രമാത്രം എന്താ ചെറുതെന്ന് നിങ്ങൾ വിചാരിച്ച് നൽകിയാലും അത് വലുത് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏറെ സ്നേഹത്തോടെ ഞങ്ങൾ നന്ദി പറയുന്നു. ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും സംപ്രീതിയിൽ എല്ലാവരുടെയും പേരിൽ ഏറ്റവും കൃത്യമായിട്ട് ഈ 19 മാലാഖമാരുടെ പേരിൽ ഏറെ സ്നേഹത്തോടെ നന്ദി.
നമ്മുടെ ഒരു പാട്ടോടുകൂടി നമ്മുടെ ഇവിടുത്തെ ഇന്നത്തെ പ്രോഗ്രാം അവസാനിക്കുകയാണ്. അപ്പം എല്ലാവരും മാക്സിമം നമ്മൾ എൻജോയ് ചെയ്യണം. അപ്പം നല്ലൊരു പാട്ടുമൊക്കെ പാടി നമുക്ക് ഇവിടുന്ന് പിരിയാം. പിന്നെ നമുക്ക് എപ്പോഴേലും ഒരു ഒക്കെ ആയിട്ട് വീണ്ടും വന്ന് കാണാം. ശരിയെന്നാ.